ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
സർവാംഗ ഗാന്ധിക്ക് സ്വാമിയെ ശരണയ്യപ്പ. ആ, എന്തേ? ആര് വന്നു? ഓഹോ, കോർപ്പറേഷൻ ഓഫ് ട്രിവാൻഡ്രം ബോർഡ് വെച്ച കാറിലോ? വരാൻ പറ. മാസ്കാ? എടാ മാസ്ക് ഇപ്പം, എടാ കുണ്ണേ വിളി. എടാ ഇപ്പോൾ ഒരു പുതിയ പനിയും ചുമയും ഇത് ഇറങ്ങിയിട്ടുണ്ട്, ശരീരവേദനയും എല്ലായിടത്തും ഉണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്. ആ ഇത് നമ്മുടെ ഉച്ചി കൂടിയാണ് നമ്മുടെ ശരീരത്തിൽ ബാധിക്കുന്നത്, മനസ്സിലായില്ലേ? സൂര്യ ഭഗവാൻ ഉച്ചിയിലാണ് അടിക്കുന്നത്, അണ്ടിയിലല്ല മയിരെ. Keep it on the my clients. ആരോന്തോ? ആ, എന്തണ്ണാ? ആ ഹാ ഹാ ഹാ. അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണുണ്ടല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, ചാനൽ കാണുന്നുണ്ട്. അകത്താവോ ഇല്ലയോ എന്ന് അറിയണമല്ലേ? അണ്ണ അകത്തായാലും കുഴപ്പമില്ല അണ്ണ, കുറച്ച് ദിവസമൊക്കെ അകത്തിരിക്കണം, നല്ലതാണ്. പിന്നെ കേട്ടാ മൂലം പുരാടം, അവിടെ ചോദിച്ചപ്പോൾ പൂരാടം, ഇവിടെ ചോദിച്ചപ്പോൾ ഓടട, ആടലോടം. അയ്യോ, ആടലോടത്തിൽ ഓടനാണ്. അയ്യോ അണ്ണാ, ഇത് പ്രശ്നമാണ് കേട്ടാ. മറ്റേ കേസല്ലേ? ആ, അപ്പൊ അണ്ണ ഒരു കാര്യം ചെയ്യണം. എനിക്ക് ദക്ഷിണേന്ത്യ വേണ്ട, ദക്ഷിണേന്ത്യ വേണ്ട. അയ്യോ, എനിക്ക് ദക്ഷിണയേ വേണ്ട. എന്നിട്ട് വേണം എൻ്റെ വീട് ജപ്തി ചെയ്യാൻ. അല്ല, വേണ്ട. മാസ്ക് ഇറങ്ങി ഇറങ്ങി പോണം, നിങ്ങളെ കണ്ടോണ്ടാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മയിലും കിട്ടാൻ പോണില്ല. കാര്യം എല്ലാവരും നിങ്ങൾക്കെതിരാണ്. തിരുവനന്തപുരം മയിലെന്ന് പറഞ്ഞാൽ അത് കുറച്ചൊരു ഇതിലൊക്കെ നിൽക്കേണ്ട ഒരു സംഭവമാണ്. അതിൽ പറ്റിയ പാളിച്ചകളാണ് ഇത്. ഇനിയിപ്പം വണ്ടിയിലെ എന്തൊരു ഒരു കുണ്ണർ കണ്ടില്ല എന്ന് പറയുന്നു. വണ്ടിക്കകത്ത് ഇരുന്ന ഒരു കുണ്ണർ കണ്ടില്ല എന്നും പ്രശ്നത്തിൽ കാണുന്നു. പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞില്ല മാമാ അണ്ണ, പ്രശ്നത്തിൽ കണ്ടതാണ്. ആ, ഇനി എന്നെ അടിച്ചിക്കറ വരല്ലേ. അപ്പോൾ ആ കുണ്ണറിന് ഇനിയിപ്പോൾ ഒരു അന്വേഷണം വരും. ആരെടുത്തു എൻ്റെ അടുത്ത് മറ്റേ ഫോറൻസിക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുണ്ണർ സംഭവമുണ്ട് കേട്ടാ.
പൊന്നണ്ണ, തൊണ്ണൂറ് കൊല്ലമായി ചത്ത അണ്ടി വരെ അവർ കണ്ടെടുക്കും. അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണത്. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല അണ്ണാ. നമ്മളെ കന്യാകുമാരി പോയി മൂന്ന് കലത്തിൽ പൊങ്കാലയിട്ട് കടലിലോട്ടങ്ങ് എറിയുക. നിങ്ങളെ കാര്യത്തിൽ ശിവവിശ്വാസി അയ്യോ വയ്യ. ഇന്ന് ഒന്നാം തീയതി സാധനം ഇല്ല, അതുകൊണ്ടാണ്. അയ്യോ ദക്ഷിണയൊന്നും വേണ്ട എൻ്റെ അമ്മോ, ഒന്നും വേണ്ട എന്നാ സന്തോഷം. നിങ്ങൾ വന്നത് തന്നെ മഹാഭാ.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.